January 18. തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന വിശുദ്ധൻ വിശുദ്ധ പ്രിസ്ക. കന്യകയും രക്തസാക്ഷിയുമായ വിശുദ്ധ പ്രിസ്ക ഒരു കുലീന റോമൻ വനിതയായിരുന്നു. 275-ൽ വാളുകൊണ്ട് രക്തസാക്ഷിത്വം വരിച്ചു. റോമിൽ വിശുദ്ധയുടെ നാമധേയമുള്ള ഒരു ദേവാലയത്തിൽ പുണ്യവതിയുടെ പൂജ്യാവശിഷ്ടം സൂക്ഷിച്ചിരിക്കുന്നു. ഒരു കർദിനാൾ അതിന്റെ വികാരിയുമാണ്. പാശ്ചാത്യ രക്തസാക്ഷിത്വ ചരിത്രങ്ങളിൽ വിശുദ്ധയുടെ നാമം കാണുന്നില്ലെങ്കിലും വിശുദ്ധ ഗ്രിഗറിയുടെ കൂദാശാക്രമത്തിൽ ആ പേര് ഉദ്ധരിച്ചിട്ടുണ്ട്. അതിനാൽ പ്രിസ്ക രക്തസാക്ഷിത്വം പ്രശസ്തമായിരിക്കണം. വിയാ ഓസ്തിയായിൽ വെച്ച് പ്രിസ്ക ശിരഛേദനം ചെയ്യപ്പെട്ടുവെന്ന് ഐതിഹ്യമുണ്ട്. പ്രിസ്കായും പൗലോസ്ലീഹായുടെ ശിഷ്യനായ പ്രിഷിലായും തമ്മിൽ പേര് മാറിപ്പോകാറുണ്ട്. അതുകൊണ്ടായിരിക്കണം ഈ കന്യകയുടെ രക്തസാക്ഷിത്വം ചിലർ ഒന്നാം ശതാബ്ദത്തിലാണെന്ന് രേഖപ്പെടുത്തിക്കാണുന്നത്. ക്രിസ്തുവിനു വേണ്ടി മരിക്കാൻ സന്നദ്ധത പ്രകാശിപ്പിച്ച ഈ ധീരവനിതയുടെ മാതൃക സഹായിച്ചുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കാൻ നമുക്ക് പ്രചോദനമാകേണ്ടതാണ്. ഇന്ന് സഭയുടെ ഐക്യത്തിനു വേണ്ടിയുള്ള അഷ്ടദിന പ്രാർത്ഥന ആരംഭിക്കുന്നു. അമേരിക്കയിലെ പ്രൊട്ടസ്റ്റന്റ് എപ്പിസ്കോപ്പിക്കൽ സഭയിലെ ഒരു ഹൈചർച്ച് ആംഗ്ലിക്കനായ ഫാദർ പോൾ ഫ്രാൻസിസ് 1908-ലാണ് ഇത് ആരംഭിച്ചത്. അദ്ദേഹം പരിഹാര സംഘത്തിന്റെ സ്ഥാപകനും ജ്യേഷ്ഠനുമായിരുന്നു. പിറ്റേ വർഷം ആ സഭയിലെ 17 അംഗങ്ങളും കത്തോലിക്കാ സഭയിൽ ചേർന്നു. വിശുദ്ധ പത്താം പിയൂസ് ഐക്യവാര പ്രാർത്ഥന അംഗീകരിച്ച് തിരുസഭയിൽ നടപ്പിലാക്കി. പഴയ പഞ്ചാംഗമനുസരിച്ച് വിശുദ്ധ പത്രോസിന്റെ റോമാ സിംഹാസനത്തെ അനുകരിക്കുന്ന തിരുനാൾ ദിവസമാണിന്ന്. വിചിന്തനം: പിതാവും ഞാനും ഒന്നായിരിക്കുന്നതുപോലെ നിങ്ങളും ഒന്നായിരിക്കുവിൻ.